നടൻ അൽത്താഫ് സലീമും അനാർക്കലി മരിക്കാറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ഇന്നസെന്റ് തിയേറ്ററുകളിലെത്തി. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ ഭാഗമായി നടത്തുന്ന മെഗാ കൈകൊട്ടിക്കളി കുന്നംകുളത്തും നടന്നു.
പ്രേക്ഷക ശ്രദ്ധ നേടിയ മന്ദാകിനിക്ക് ശേഷം അൽത്താഫ് സലീമും അനാർക്കലി മരിക്കാറും ഒരുമിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. ചിത്രത്തിന്റെ റിലീസ് ദിനത്തിൽ 120 തിയേറ്ററുകളിൽ ഒരേ സമയം അണിയറ പ്രവർത്തകർ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. ഇതുവഴി ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടാനാണ് ഇന്നസെന്റ് ടീം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി kunnamkulam ഭാവന തിയേറ്ററിൽ ഐനൂർ നർത്തന ടീമിന്റെ കൈകൊട്ടിക്കളി അരങ്ങേറി.
കാണാനഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണുവെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടൊരു നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കാണും കിനാവില എന്നും വിരിയുമെൻ വെണ്ണില പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ, പെണ്ണു നാണം കുണുങ്ങി നിന്നു.
മിമിക്രി കലാകാരൻ കലാഭവൻ ബാദുഷ നേതൃത്വം നൽകി. AKD elements of cinema എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ എം ശ്രീരാജ് നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സതീഷ് തൻവിയാണ്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവ്, ഡിക്സൺ പെടുത്താസ്, നജ്മുദ്ദീൻ എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ.
ഇന്നസെന്റ് എന്ന സിനിമയുടെ, അതായത് ഉപ്പുമുളകും കോമഡി ഉത്സവം എന്നീ പ്രോഗ്രാമിന്റെ റൈറ്ററായ സതീഷ് സംവിധാനം ചെയ്യുന്ന ഇന്നസെന്റ് എന്ന മൂവിയുടെ ഒരു റെക്കോർഡാണ് ബുക്ക് ഓഫ് റെക്കോർഡ്. അത് നമ്മളെ നർത്തന ഐനൂര് ടീം ഇന്ന് കുന്നംകുളത്ത് അത് നേടിയിരിക്കുകയാണ്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇന്ന് 140 തിയേറ്ററിൽ 1000-ത്തോളം ടീമുകളാണ് ഇന്നവിടെ ചുവട് വയ്ക്കുന്നത്.
ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബും സർജി വിജയനും സതീഷ് തൻവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം നിഖിൽ എസ് പ്രവീൺ, എഡിറ്റർ റിയാസ് കെ ബദർ, സംഗീതം ജയ്സ്റ്റെല്ലാർ, ഗാനരചന വിനായക് ശശികുമാർ തുടങ്ങിയവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, മിഥുൻ, നോബി, അന്ന പ്രസാദ്, ലക്ഷ്മി സഞ്ജു, വിനീത് തട്ടിൽ, അശ്വിൻ വിജയൻ, ഉണ്ണിലാലു തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരക്കുന്നുണ്ട്.